കൃഷിയിടത്തിൽ ഞാറ് നട്ട് നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നട്ട അതേ നിലയിൽ തന്നെ ഞാറ് നിൽക്കുകയും പിന്നീട് കരിയുകയും ചെയ്യുന്ന പ്രതിഭാസം കർഷകർക്ക് ദുരിതമായി. ദേശമംഗലം പഞ്ചായത്ത് അഞ്ചാം വാർഡ് പല്ലൂർ നോർത്ത് പാടശേഖരത്തിൽ മുണ്ടകൻ കൃഷിയുടെ രണ്ടാം വിളയാണ് നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും വളരാതെ നിൽക്കുകയും പിന്നീട് കരിഞ്ഞുണങ്ങുകയും ചെയ്യുന്നത്. നൂറ്റി മുപ്പത് ഏക്കർ സ്ഥലത്താണ് ഞാറ് നട്ടിരിക്കുന്നത്. ഇതിൽ നാൽപ്പതോളം ഏക്കർ സ്ഥലത്തെ ഞാറ് ഉണങ്ങി നശിച്ച നിലയിലാണ്. ബാക്കിയുള്ള കർഷകരുടെ പാടശേഖരങ്ങൾക്കും ചെറിയ തോതിൽ രോഗം ബാധിക്കുന്നുണ്ട്. മുസ്ലിയാർ വീട്ടിൽ തറയിൽ ഹസന്റെ പതിനാല് ഏക്കർ കൃഷിയും വരമംഗലത്ത് ഉമ്മറിന്റെ പന്ത്രണ്ട് ഏക്കറോളം കൃഷിയും സമാന രീതിയിൽ നശിച്ചു. പടിഞ്ഞാറയിൽ യൂസഫ് ഹാജിയുടെ കൃഷിയും വലിയകത്ത് അഷ്റഫിന്റെ കൃഷിയും വടക്കേതിൽ നാസർ, പാറോലപ്പടി ഉണ്ണികൃഷ്ണൻ, തറയിൽ സഫിയ, സുരേഷ് ബാബു എന്നിവരുടേതുൾപ്പെടെ നാൽപ്പത് ഏക്കർ കൃഷിയാണ് നശിച്ചിരിക്കുന്നത്.
ഇതാകെ ഇപ്പോൾ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു നിശ്ചയം നമുക്ക് കിട്ടുന്നില്ല. അതിപ്പോൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ നിലത്തു നിന്നോ മറ്റു നിന്നോ നമുക്ക് എന്തെങ്കിലും അതിലേക്ക് വേണ്ട ഒരു ആനുകൂല്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് കിട്ടേണ്ടതാണ്.
ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടം വന്നിരിക്കുകയാണ് ഈ കർഷകർക്ക്. ലോണെടുത്തും കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും ഏറെ പ്രതീക്ഷയോടെ കൃഷിയിറക്കിയ ഇവർ കൃഷി നശിച്ചതോടെ ആത്മഹത്യയുടെ വക്കിലാണ്. ദേശമംഗലം കൃഷി ഓഫീസിലും മറ്റ് ഉന്നത കൃഷി ഓഫീസുകളിലും വിവരം അറിയിക്കുകയും അധികൃതർ വന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അവർ പറയുന്ന പല മരുന്നുകളും വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും യാതൊരു മാറ്റവും കാണുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. T C V Cheruthuruthy.